Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ദാ ഒരു ചക്കയൊക്കെ ഇട്ടും കഴിഞ്ഞ് നന്നാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ഈ അലക്കല്ലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പഴപ്ലാവിൻ്റെ ചക്കയാണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ അത് കിളുന്ത് ചക്കയാണ്, ഒട്ടും തന്നെ മൂത്തിട്ടുണ്ടായിരുന്നില്ല. കുരുവൊന്നും മൂക്കാതെ നല്ല കിളുന്ത് ചക്കയായിരുന്നു.
അപ്പോൾ ദാ നമ്മൾ ചക്ക വേവിച്ചതാണ് കേട്ടോ. കണ്ടോ, നല്ല മിനുസുള്ള കുരുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുത്തി ചതച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും പിന്നെ പച്ചമുളകും ഉണ്ട് കേട്ടോ. അതിൽ പച്ചമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ പഴുത്തൊക്കെ തുടങ്ങിയ മുളകുകളൊക്കെ ചതച്ചൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അസലായിട്ട് അങ്ങോട്ട് കാച്ചി എടുത്തിട്ട് കഴിക്കണം. എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിയാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞി വെള്ളമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചിഞ്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അതാ കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ.
പിന്നെ ചോറാണെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ചോറുണ്ട്, ചോറ് ചക്കയും പിന്നെ നമുക്ക് വെജിറ്റബിൾ കറിയൊക്കെ കൂട്ടിനായിട്ട് കഴിക്കാം കേട്ടോ.
അപ്പോൾ ചോറിന് ഇന്ന് സാമ്പാറാണ് ഉള്ളത്. അപ്പോൾ സാമ്പാറും നമ്മുടെ ചക്കുപ്പേരി, പിന്നെ നമുക്ക് മാങ്ങാച്ചാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ സാമ്പാറും അതിൽ കുറച്ച് ഒഴിച്ച് പിന്നെ ഈ ചക്കുപ്പേരി ഇട്ട് പിന്നെ അതാ മാങ്ങാച്ചാറും കൂടിയൊക്കെ ആയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഭരണി നമ്മളടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ അതൊന്നും വേണ്ട, രമേശ് ചേട്ടന് ചപ്പാത്തിയും സാമ്പാറുമാണ് രമേശ് ചേട്ടൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ദാ നമ്മൾ ഇന്ന് രാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല ഇരുട്ടാണ്. അപ്പോൾ ഈ സമയത്തും നമുക്ക് കൂട്ടായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ കിളികൾ എഴുന്നേറ്റിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സിംബ ഇടയ്ക്ക് ഇടയ്ക്ക് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ പാടെ തന്നെ മൗഗ്ലി ഓടി വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ വാതിൽക്കൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റൈസ് കുക്കറിൽ ഇതാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇറക്കി വെക്കാം. പിന്നെ നമ്മൾ കുക്കറിലാണെങ്കിൽ പരിപ്പാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പും ചീരയും കൂടി വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഞാൻ ഓർത്തത് മക്കൾക്ക് ചീര ഇട്ട് വെക്കുന്നത് അത്ര ഇഷ്ടമില്ല, എങ്കിലും ആ പരിപ്പ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ ഉപ്പ് പൊടി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പ് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് ഭരണിയൊക്കെ നിറച്ചും കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഭരണിയൊക്കെ എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമാണല്ലേ, എത്ര കണ്ടാലും നമുക്ക് വീണ്ടും വീണ്ടും വാങ്ങാനായിട്ട് തോന്നും. അപ്പോൾ ഈ ഭരണിയിലേക്ക് ഇങ്ങനെ ഇത് ഇടുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ഇരിങ്ങാലക്കുടയിൽ കണ്ട ഭരണികളുടെ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോവാണ്. എന്തൊരു ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാകുമ്പോൾ വില പേശിയൊക്കെ മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഭരണിയുടെ കാശ് കൊണ്ട് രണ്ട് ഭരണിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഈ വെളുപ്പിനാണെങ്കിലും ഭരണി കണ്ടപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ഉപ്പ് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ ഉഷ്ണം കൊണ്ട് കുടിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ പരിപ്പൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുകയാണ് കേട്ടോ. കാരണം പരിപ്പിൽ ഉപ്പിടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഉപ്പ് പൊടി പൊടിച്ചിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത് തന്നെ. അപ്പോൾ നേരം വെളുത്തപ്പോൾ തന്നെ നമുക്ക് അഫീല വെള്ളമൊക്കെ അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്കിൽ ഇതാ കാൽ ഭാഗത്തോളം വെള്ളമായിരിക്കുമായിരുന്നു. നമ്മൾ ഇന്നലെ അലക്കാനും മറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വെള്ളം കുറവായിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഇതൊക്കെ നിറച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പറിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞളുണ്ടല്ലോ, ആ മഞ്ഞളൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് ഇന്ന് പുഴുങ്ങി നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകാനും ഒക്കെയുള്ള വെള്ളം ഇങ്ങനെ ടാങ്കിൽ വെള്ളം അടിച്ചു തന്ന കാരണം നമുക്ക് പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് നമ്മൾ തീ കൂട്ടി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കലത്തിൽ 2 ട്രിപ്പൊക്കെ ആയിട്ട് നമുക്കത് പുഴുങ്ങിയെടുക്കാം. ഇതിലും വലിയ കലമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്താ കഴുകിയൊക്കെ വൃത്തിയാക്കി എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വെള്ളം വേഗം ചൂടായി ഒന്ന് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചതിലേക്ക് നമ്മൾ മഞ്ഞൾ അങ്ങോട്ട് ഇട്ട് കുറച്ച് നേരം ഒന്ന് കത്തിച്ച് വരുമ്പോഴേക്കും ആ മഞ്ഞളുണ്ടല്ലോ നമ്മളിങ്ങനെ പഴത്തുമ്മ തൊടണ പോലെ തൊട്ട് നോക്കുമ്പോൾ പീ പീന്ന് ഇങ്ങനെ അമങ്ങി പോകും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കോരി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ എടുത്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ അതിങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി നല്ല ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ കാഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ദാ മഞ്ഞളൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഈ ജോലി ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇപ്പുറത്ത് നല്ല വെയിലാവും കേട്ടോ. അപ്പോൾ വെയിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് കത്തിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ നമ്മളിത് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, വെയിൽ ഉദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെയിലത്ത് നമുക്കിതിട്ട് ഉണക്കും വേണം. രാവിലെ തന്നെ ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മൗഗ്ലി ഇങ്ങനെ നിക്കുനെ ഞാൻ തുറന്ന് വിട്ടിരുന്നു. അപ്പോൾ മൗഗ്ലിയും ഇങ്ങനെ അവൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് മുല്ലപ്പൂ നമ്മൾ ധാരാളം പൊട്ടിച്ചെടുക്കാറുള്ളത് കേട്ടോ, ഫോട്ടോയുടെ ഫ്രണ്ടിലൊക്കെ വെക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ദാ മുല്ലയ്ക്കും ആകെ ഒരു ക്ഷീണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാവുന്ന അത്രമാത്രം പൂക്കൾ ഇത് തന്നു കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇപ്പം അധികം വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ പൂവുണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ തിരി തിരി പോലെ അതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വാടിക്കരിഞ്ഞ്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്ര ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൂമ്പ് ഭാഗങ്ങളൊക്കെ നമുക്ക് നുള്ളിക്കളയാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പെട്ടെന്ന് തന്നെ അത് വീണ്ടും പൊടിച്ച് വന്നു കഴിഞ്ഞ് പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതാ ഈ ഉണങ്ങി പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ആ ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാ മാസവും എന്താ പറയുക, എന്നും പൂവുണ്ടാവുന്ന ഒരു മുല്ലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഏത് ചെടികൾ വാടിക്കഴിഞ്ഞാൽ പൂവില്ലാതിരുന്നാലും നമുക്കിതിൽ നിന്ന് പൂവ് ഒടിച്ചും കഴിഞ്ഞിട്ട് എന്തായാലും ദൈവങ്ങൾക്ക് വെക്കാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ ഒന്ന് നുള്ളി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് പൂവുണ്ടാവില്ല, അത് കുഴപ്പമില്ല. നമുക്കിവിടെ ബാക്കി ചെത്തിപ്പൂവും മറ്റു പൂക്കളൊക്കെ നമുക്ക് അത്ര ദിവസം പറിച്ച് വെക്കാം കേട്ടോ. എന്നാലും നിങ്ങൾ നോക്കിക്കോ, ഭയങ്കര സ്പീഡിൽ തന്നെ ഇത് വളർന്ന് വലുതായി കഴിഞ്ഞ് പൂവുണ്ടാവും. നമ്മളോട് ഗാർഡൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ തന്നെ 2-3 പ്രാവശ്യമായി നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, കാരണം നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ ആകെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഈ ചെടി കഴിഞ്ഞു ആ ചെടി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാത്തത് കേട്ടോ. ഒന്ന് മഴയൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് ഒന്ന് ചെടികൾ പൊടിച്ച് കിട്ടട്ടെ. അപ്പോൾ എന്തായാലും ഗാർഡൻ വീഡിയോ ഞാൻ എന്തായാലും ഇടണ്ട കേട്ടോ. നമ്മുടെ താമരപ്പോട്ടിൽ മാത്രമാണ് നല്ല ഭംഗിയായിട്ട് താമരപ്പൂ ഉണ്ടായി നിൽക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആ ഒരു പാത്രം മാത്രം വെള്ളം മതിയല്ലോ. അപ്പോൾ അത് കുറച്ചൊന്ന് വറ്റിക്കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളായിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് അത് നല്ല രീതിക്ക് തന്നെ ഉണ്ടാവുന്നത് കേട്ടോ. 3-4 ദിവസമായിട്ട് നമ്മൾ ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ മട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ട് ഇന്നൊരു ചട്നി ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നാട്ടുമാങ്ങ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു നാട്ടുമാങ്ങയും കുറച്ച് നാളികേരമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് നമുക്കൊരു വെറൈറ്റി ചട്നി തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നും ദോശയാണോ എന്ന് കുട്ടികൾ ചോദിക്കില്ല. ആ ചട്നി അങ്ങോട്ട് കഴിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ പിന്നെ അതങ്ങോട്ട് മറന്നു പോയിക്കോളും. അപ്പോൾ ദോശയും അതുപോലെ തന്നെ വൈകുന്നേരം ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ കുറച്ച് ചപ്പാത്തി ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി ദോശ മട്ടിയ ആൾക്കാർക്ക് ചപ്പാത്തി കഴിക്കുകയും ചെയ്യാമല്ലോ.
നിക്കു, ഇതാ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് കാണുമ്പോൾ ഒരു പരക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ഓട്ടം ചാട്ടം. മൗഗ്ലിയും തിന്നും കുറച്ച് കോഴിത്തീറ്റയൊക്കെ. ചില ദിവസം ഒന്ന് മണപ്പിക്കുള്ളൂ കേട്ടോ. ഇന്നത് അങ്ങനെ കഴിക്കണില്ല.
മഞ്ഞൾ കോരിയിട്ട് സ്റ്റീൽ ബക്കറ്റിലേക്ക് ഇടാം.
കോഴിമക്കൾ നല്ല ഉഷാറായിട്ട് തിന്നണുണ്ട്. നമുക്ക് ഒരു നാളികേര മുറിയും അതുപോലെ തന്നെ ഒരു മാങ്ങയുടെ പകുതിയും എടുക്കും. ജീരകവും പച്ചമുളകും നമ്മളൊന്ന് ചൂടാക്കി എടുക്കും. എന്നിട്ട് നമ്മൾ മാങ്ങയും തേങ്ങയും കൂടിയിട്ട് അരക്കില്ലേ, അപ്പം അതിലേക്ക് ഇതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അരക്കും കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർക്കാം. അങ്ങനെ ഒന്ന് നല്ല പോലെ അരഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്നും കൂടി അടിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
നമുക്ക് തൈരിന്ന് 2 സ്പൂൺ തൈരും കൂടി അതിൽ ചേർക്കണം കേട്ടോ. ആ അരച്ച് വെച്ചേക്കണതിൽ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളേക്ക് ഉണക്കമുളക് ഇല്ല, പച്ചമുളക് കൂട്ടി അരച്ചതുമാണല്ലോ. അപ്പം ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും തേങ്ങയും തൈരും എല്ലാം കൂടി അങ്ങോട്ട് അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചട്നിയുടെയൊക്കെ പോലെ തന്നെ എങ്ങനെയാണോ ഇതിൻ്റെ ഒരു ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ദോശയുടെ ഒപ്പം മാത്രമല്ല കേട്ടോ, നമ്മുടെ ചോറിനും കൂട്ടി കഴിക്കാനായിട്ട് നല്ല രസമാണ്. കാരണം ഇത് എന്താ പറയുക, നല്ല ചൊടിമിടുക്കുള്ള ചട്നിയാണ് കേട്ടോ. ആ പുളിപ്പും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു രുചിയൊക്കെ മാങ്ങയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. നാട്ടുമാങ്ങ ചെറുതായ കാരണം ഞാനൊരു മാങ്ങ അങ്ങനെ തന്നെ എടുത്തതാണ്. വലിയ മാങ്ങയാണെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ മോളി ചേച്ചി തന്ന ചക്കയാണ് കേട്ടോ. അപ്പൊ അവരുടെ വീട്ടില് പ്ലാവുമ്മ ആദ്യമായിട്ട് ഉണ്ടായത്. അപ്പൊ ആദ്യമായിട്ടുണ്ടായ ചക്ക എന്ന് പറയണേ കോടി കായ്ക്കാന്നൊക്കെ ഇനി പറയാ കേട്ടോ പ്ലാവുമ്മ. അപ്പൊ ആ കഞ്ഞി ചക്കയാണ് ഈ കൊണ്ടുവന്നിരിക്കണത്. അപ്പൊ അതിൻ്റെ ഒരു പീസാണ്. ഞാൻ എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്. നമ്മുടെ വീട്ടില് 2 പ്ലാവ് നിറയെ ചക്കയുണ്ടല്ലോ. പക്ഷെ അവർ ആദ്യമായിട്ട് കിട്ടിയ ചക്കയായ കാരണം അയൽവക്കത്തേക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഒരു കഷ്ണം നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വെട്ടി വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പോലെ പഴുക്കും, മധുരമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് വെച്ചേക്കണതാണ്. അപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടാ. ഇന്നേക്ക് ഇത്തിരി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഒരു പാത്രം മഞ്ഞൾ നമ്മളിതാ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചൂടാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഊറ്റി ഇങ്ങോട്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ ചൂടാറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കത് വെയിലത്ത് ഇടണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നല്ല സ്മെല്ലാണെന്നറിയോ. അടുത്ത ട്രിപ്പും കൂടി നമ്മളിതേ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി പുഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞൾ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം 2 കലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കുറച്ചൊക്കെ നമ്മൾ വിത്തിന് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ നമുക്ക് കുഴിച്ചിടണമല്ലോ, എന്നാൽ മാത്രമല്ലേ എല്ലാ കൊല്ലവും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ പുഴുങ്ങി ഉണക്കി പൊടിപ്പിച്ച് വെച്ചത് നമുക്ക് ഇപ്പോഴും ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാക്കറ്റുകളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഉപയോഗിക്കാറ്. കുമോന് ഇതാ രാവിലെ തന്നെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കൊത്തി ഇങ്ങനെ തിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. മൗഗ്ലിയാണെങ്കിൽ ദോശ പകുതി ദോശയൊക്കെ കഴിച്ചിട്ട് ഉഷാറായിട്ട് അപ്പുറത്തൊക്കെ പോയി കളിച്ച് നടക്കുകയാണ്. ഈ ചാക്കിൻ്റെ ഉള്ളിൽ ഒരു പരക്കൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാട്ടാ. നോക്കിയേ അമ്മേ, കയ്യും അടിക്കാമോ? കണ്ടില്ലേ, ഒരാളാണ് ഈ ചാക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഒളിച്ച് കിടക്കണത്. ഞാൻ തുറന്നു നോക്കിയത് ഇഷ്ടമായില്ല കേട്ടോ. അത് കാരണം വീണ്ടും ഇങ്ങനെ അടച്ചു വെച്ചേക്കെ. ആരാ ഇതില്? ആഹാ, അതേ പേടിച്ച് പുറത്തേക്ക് വന്നു കേട്ടാ.
ബാമ്പു ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ഇതിൽ നമ്മൾ പോട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നിട്ട് അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഈ അല്ലിയും നിക്കൊക്കെ ഇതിലെ പോകുമ്പോൾ ഈ വെള്ളം കുടിക്കുന്നുണ്ട്. ഗ്രോ ബാഗിൻ്റെ അടുത്തൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ ഇവിടെ ഒഴിക്കുന്ന കാരണം ഇവിടുത്തെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ വീണ്ടും വീണ്ടും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്. അമര ഇങ്ങനെ പടർന്ന് പടർന്ന് കുറ്റിയാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പടർന്ന് പടർന്ന് ഇതാ നമ്മുടെ ഈ സ്റ്റാൻഡ് മിൽക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മൾ മോട്ടർ അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് അടിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് മുത്തൊന്ന് അടിച്ചു നോക്കുകയാണ്. അപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി വെള്ളം വീണാൽ മതിയായിരുന്നു.
പരിപ്പ് വെന്ത് കിടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുത്തി കാച്ചാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടിയിട്ട് കുത്തി ചതച്ചും കഴിഞ്ഞിട്ടെടുത്ത് കാച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളിയും മുളകും വേപ്പിലയും നല്ല പോലെ മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചി ഈ പരിപ്പിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു സിമ്പിൾ കറിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയിലൊക്കെ കഴിക്കാനായിട്ട് പരിപ്പ് കറി അതൊരു കോമ്പിനേഷൻ തന്നെയാണ്. നിക്കു അലറി പൊളിക്കുന്നുണ്ട് കൂട്ടിക്കിടന്ന്. ആ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.